നമസ്കാരം, ഞാൻ ദയാനന്ദൻ photomedia. ഞാനിപ്പോ എറണാകുളത്താണ്. സോഷ്യൽ ജസ്റ്റിസ് വിജിലൻസ് ഫോറം അതിൻ്റെ ഓഫീസിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എന്നോടൊപ്പം ഇപ്പോൾ ഇവിടെ ഉള്ളത് മുല്ലപ്പെരിയാർ സമര പോരാളി അഡ്വക്കേറ്റ് പി ടി രാധാകൃഷ്ണൻ സാറാണ്. അദ്ദേഹം സോഷ്യൽ ജസ്റ്റിസ് വിജിലൻസ് ഫോറത്തിന്റെ നാഷണൽ പ്രസിഡന്റാണ്. മുല്ലപ്പെരിയാർ പോരാട്ടം ശക്തമായി വരുന്ന ഈ സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ ഇന്നലെ, ഇന്ന്, നാളെ. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോ മുല്ലപ്പെരിയാർ ഇന്നലെ, ഇന്ന്, നാളെ, ഇന്ന് സംജാതമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഈ വിഷയം തിരഞ്ഞെടുത്ത് ഇത് അത്യാവശ്യം നമ്മൾ മാക്സിമം ആളുകളുടെ ശ്രദ്ധയിൽ കൊണ്ട് വരേണ്ടതാണ്. ഇന്നലെ, ഇന്ന്, നാളെ എന്തുകൊണ്ട് ഒക്ടോബർ ഒമ്പത്, അതായത് നാളെ നടക്കാനിരിക്കുന്ന മുല്ലപ്പെരിയാർ ലോങ് മാർച്ച്, അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്നലെ, ഇന്ന്, നാളെ എന്നുള്ള ഒരു വിഷയം പ്രസക്തമാകുന്നത്. ഇത് സാധാരണക്കാരന്റെ ഉൾവിളിയിൽ നിന്നുണ്ടായ ഒരു ആശയമാണ്. അപ്പോൾ അദ്ദേഹം നമ്മോട് സംസാരിക്കും.
അയ്യോ, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. മുല്ലപ്പെരിയാർ വിഷയം ഇന്നലെ ഇന്ന് നാളെ എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. എന്തുകൊണ്ട് പ്രസക്തമാകുന്നു എന്നുള്ളതിലേക്ക് നമുക്ക് വരാം. ഇത് ഒക്ടോബർ ഒൻപത് പത്ത് തീയതികളിലാണ് മുല്ലപ്പെരിയാറിന്റെ പത്താം തീയതി മുല്ലപ്പെരിയാർ ജന്മദിനം ആഘോഷിക്കുകയാണ്. നമുക്ക് Malayali കൾക്ക് മുല്ലപ്പെരിയാറിന്റെ ജന്മദിനം ആഘോഷിക്കുകയല്ല ചെയ്യേണ്ടത്, പ്രതിഷേധിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം മുല്ലപ്പെരിയാർ ഡാമിനെ ജന്മദിനം ഒക്ടോബർ പത്താം തീയതിയാണ്. ഒക്ടോബർ പത്താം തീയതി മുല്ലപ്പെരിയാർ ഡാമിന്റെ നൂറ്റി മുപ്പതാമത് വയസ്സ് പൂർത്തിയാകുന്ന ദിവസമാണ് ഒക്ടോബർ പത്ത്. ഒക്ടോബർ പത്ത് നൂറ്റി മുപ്പത് വയസ്സ് പൂർത്തിയാകുന്ന മുല്ലപ്പെരിയാർ ഡാമിനെതിരെ, മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യത്തിൽ Kerala ജനതയുടെ ആശങ്കയും ഭയപ്പാടുകൾക്കും പരിഹാരം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുല്ലപ്പെരിയാർ ഏകോപന സമിതി എന്ന സംഘടന, സോഷ്യൽ ജസ്റ്റിസ് വിജിലൻസ് ഫോറം അംഗസംഘടനയായിട്ടുള്ള മുല്ലപ്പെരിയാർ ഏകോപന സമിതി, അതിന്റെ ചെയർമാനായിട്ടുള്ള അഡ്വക്കേറ്റ് റസൽ ജോയ്, ഞാൻ അതിന്റെ വൈസ് ചെയർമാൻ കൂടിയാണ്. ഞങ്ങളുടെ നേതൃത്വത്തിൽ ഒൻപതാം തീയതി എറണാകുളം ഹൈക്കോടതി പരിസരത്ത് നിന്നാരംഭിക്കുന്ന പ്രചരണ ജാഥ, അതല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ലോങ് മാർച്ച് എന്നാണ് അതിനെ നമ്മൾ പേരിട്ടിരിക്കുന്നത്. മുല്ലപ്പെരിയാർ ലോങ് മാർച്ച് ഒൻപതാം തീയതി രാവിലെ ഒൻപതര മണിക്ക് ഹൈക്കോടതി പരിസരത്ത് നിന്ന് ആരംഭിച്ച് പത്താം തീയതി രാവിലെ പത്ത് മണിക്ക് കുമളി പഞ്ചായത്തിന് സമീപമെത്തി അവിടെ നടക്കുന്ന ധർണയ്ക്കും പൊതുസമ്മേളനത്തിനും അഭിസംബോധന ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് റസൽ ജോയിയുടെ അധ്യക്ഷതയിൽ ശ്രീമാൻ ഷാജൻ സ്കറിയ, ശ്രീമാൻ പി സി ജോർജ് കൂടാതെ മറ്റു പ്രമുഖരും ആ യോഗത്തിൽ വെച്ച് നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. മുല്ലപ്പെരിയാർ Dam ഇന്നലെ ഇന്നോ എന്നുള്ള വിഷയത്തിൽ നമ്മൾ പറഞ്ഞാൽ വളരെയധികം നമുക്ക് പറയാൻ സാധിക്കും. മുല്ലപ്പെരിയാർ Dam ഇന്നലെ എന്നുള്ള വിഷയം വരുമ്പോൾ നമ്മൾ മുല്ലപ്പെരിയാറിന്റെ കരാറ്, അതിനെ നമ്മൾ പാട്ടക്കരാർ എന്ന് പറയാം. Mulla മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ബ്രിട്ടീഷുകാരുടെ മേൽക്കോയ്മയിൽ ബ്രിട്ടീഷ് പ്രതിനിധിയും തിരുവിതാംകൂർ രാജാവിന്റെ പ്രതിനിധിയും തമ്മിൽ ഒപ്പിട്ട കരാറാണ്. അവിടെ നിന്ന് തുടങ്ങേണ്ടതാണ് മുല്ലപ്പെരിയാറിന്റെ ഇന്നലകളിലുള്ള ചരിത്രം. അതിന് പുറകോട്ട് പോകാവുന്നതാണ്. പക്ഷേ തമിഴ്നാടിന്റെ ജലദൗർലഭ്യം മൂലമാണ് അത്തരമൊരു കരാർ ഉണ്ടാക്കുവാൻ കാരണമായി തീർന്നു എന്നുള്ളതാണ് നമുക്കറിയാം. Kerala ത്തിന് ആവശ്യത്തിനധികം ജലം നമുക്ക് സമൃദ്ധമായി നൽകി നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് ജലം നൽകേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. നമുക്ക് ആവശ്യത്തിലധികമുള്ള വെള്ളം അവർക്ക് നൽകി അവരെ അനുഗ്രഹിക്കുക എന്നത് നമ്മുടെ ആവശ്യം തന്നെയാണ്. തീർച്ചയായിട്ടും അതിന്റെ നടപടിയുടെ ഭാഗമായിട്ടാണ് മുല്ലപ്പെരിയാർ എന്ന നദി പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടൽ എത്തിച്ചേരും ചേർന്നിരുന്ന നദിയെ കിഴക്കോട്ടൊഴുക്കുന്ന കിഴക്കോട്ട് ഒഴുക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു കരാറായിരുന്നു അത്. കിഴക്കുള്ള തമിഴിലെ തമിഴ്നാട്ടിലെ അഞ്ച് ജില്ലകളിൽ ജലത്തിന്റെ ദൗർലഭ്യം ഇല്ലാതെയാക്കി അവിടെ കൃഷിക്ക് അനുയോജ്യവും ജനങ്ങൾക്ക് ജലസേചനവും കുടിക്കുന്നതിനുമായി നമ്മുടെ മുല്ലപ്പെരിയാറിലെ ശുദ്ധമായ ജലം ഉപയോഗിക്കുവാൻ ആ കരാറിലൂടെ കഴിഞ്ഞു. പക്ഷേ ആ കരാറ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ കരാർ ഒപ്പിട്ടത് വളരെ വിവാദപരമായ പല കാര്യങ്ങളും ആ കരാറിലുണ്ട് എന്ന് മനസ്സ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ആ കരാറ് മുല്ലപ്പെരിയാറിൽ വരുന്ന ജലത്തെ ഒഴുക്കിക്കൊണ്ടുപോകുന്നതിനായിരുന്നു ആ കരാർ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ കരാറിൽ Dam പണിയണമെന്ന ഒരു കണ്ടീഷൻ പോലുമില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. Dam പണിയാൻ കണ്ടീഷൻ ഇല്ലാത്ത ഒരു കരാറുമായാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ പാട്ടക്കരാറ് എന്ന് നാം Malayali കൾ ചിന്തിക്കുമ്പോൾ ഇക്കാലം അത്രയും നമ്മളെ ആരെല്ലാമോ കബളിപ്പിക്കുകയായിരുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അവിടെ വരുന്ന ജലത്തെ ഒഴുക്കിക്കൊണ്ടുപോകുന്നതിന് വേണ്ടി മാത്രമേ, ഡൈവേർട്ട് ചെയ്ത് തിരിച്ചു വിട്ടുകൊണ്ടുപോകാൻ മാത്രമായിരുന്നു കരാർ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കരാറിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങളും മറ്റും പറയുമ്പോൾ ഇത് നമ്പർ വൺ ആണ്. കരാർ ലംഘനം നടന്നിരിക്കുന്നു മുല്ലപ്പെരിയാർ Dam പണിതതിലൂടെ. കരാർ ലംഘനം നടന്നിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നിലനിൽക്കുന്നു. അപ്പോൾ കരാറിന് ശേഷം ഒൻപത് കൊല്ലം എടുത്തു മുല്ലപ്പെരിയാർ Dam പണിയുന്നതിനായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ കരാറ് പ്രകാരം കരാർ പ്രകാരം എന്നല്ല നമുക്ക് പറയാൻ കഴിയില്ല, Dam അവിടെ പണിയുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ Dam കമ്മീഷൻ ചെയ്യുകയും ചെയ്തു.
Dam commission ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, ബ്രിട്ടീഷുകാരും പ്രതിനിധിയും തിരുവിതാംകൂർ രാജാവിന്റെ പ്രതിയുമായി എഴുതി തയ്യാറാക്കി ഒപ്പിട്ട ആ കരാറ് ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിട്ടതോടുകൂടി ആ കരാർ അസാധുവാകുകയാണ് ചെയ്തത്. അസാധുവായ കരാറുമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയും ആ കരാറ് അസാധുവായി നിൽക്കുകയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കരാറെന്ന് മാത്രമല്ല, ഈ ഡാമിൽ നിന്നോ ഒഴുക്കിക്കൊണ്ടുപോകുന്ന വെള്ളം അത് കരാറിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഒഴുക്കിക്കൊണ്ടുപോകുന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കരാർ അസാധുവായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അസാധുവായ കരാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ശ്രീ സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന മന്ത്രിസഭ, കോൺഗ്രസ് ഇന്ന് ഭൂരിപക്ഷമുള്ള എം എൽ എമാർ സി പി ഐയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സി അച്യുതമേനോനെ മുഖ്യമന്ത്രിയായി സ്ഥാപിച്ചുകൊണ്ട് മന്ത്രിസഭയെ മുന്നോട്ട് കൊണ്ടുപോയ സാഹചര്യത്തിലാണ് ആ കരാറിനെ ജീവൻ വയ്പ്പിച്ചു കൊടുത്തത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കൊല്ലത്തേക്കുള്ള കരാറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ശ്രീ സി അച്യുതമേനോൻ അല്ലെങ്കിൽ സി പി ഐയും കോൺഗ്രസും കൂടി ചെയ്തു കൊടുത്തു. വലിയ ചതി ചതിയും വഞ്ചനയും ആണ് നമ്മുടെ നാട്ടിലെ ജനങ്ങളോട് ഈ രണ്ട് പാർട്ടികളും ചെയ്തതെന്ന് യാതൊരു സംശയലേശമില്ല നമുക്ക് പറയാൻ കഴിയും. സി പി ഐയും കോൺഗ്രസും ജനങ്ങളെ ചതിച്ച് വഞ്ചിച്ചുണ്ടാക്കിയ ഒരു പ്രോഗ്രാമായിരുന്നു. ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്ത, ജനവഞ്ചന വിശ്വാസവഞ്ചന ചെയ്ത ഒരു കാര്യമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അവർ ചെയ്തത്. എഴുപതിൽ ഈ കരാർ അവർ നീട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. ജീവൻ വെപ്പിച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കൊല്ലത്തേക്ക് നീട്ടിക്കൊടുത്തുകൊണ്ട് ജനങ്ങളെ ചതിച്ചു, വഞ്ചിച്ചു, ജനങ്ങളെ വിശ്വാസവഞ്ചന ചെയ്തു. നമ്മൾ തെരഞ്ഞെടുത്ത് വിട്ട ഒരു സർക്കാരാണെന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഒരു നടപടി തീർച്ചയായും ജനങ്ങൾ ഇതിനെ മാപ്പ് കൊടുക്കില്ല എന്ന് മാത്രമാണ് അക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കരാറിന് ജീവൻ വയ്പ്പിച്ചു കൊടുത്തുകൊണ്ട് കരാർ അസാധുവാണെന്ന് സമ്മതിച്ചു, സാധുവാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് അവർക്ക് ഈ ഡാമിൽ നിന്നുള്ള ജലം കൊടുക്കുന്നതിനും ഡാമിൽ ജലനിരപ്പ് ഉയർത്തിക്കൊണ്ട് ഡാമിലെ ജലം പരമാവധി ശേഖരിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം നൽകുകയുമാണ് ഉണ്ടായത്. നമ്മൾക്ക് നമ്മൾ ആ Dam തമിഴ്നാടിന് നൽകിയത് നമുക്കതിൽ നിന്നും വളരെ തുച്ഛമായ തുക മാത്രമാണ് നമ്മുടെ ഡാമിൽ നിന്നും Kerala ത്തിന് കിട്ടുന്നത്. അതിന്റെ ഇപ്പൊ കഴിഞ്ഞ ദിവസം അവിടെ പോലീസ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. നൂറ്റി ചില നൂറ് നൂറ് നൂറ്റി നാൽപ്പത്തി ആറോളം പോലീസ് ഉദ്യോഗസ്ഥരെ അവിടെ പോസ്റ്റ് ചെയ്തതായിട്ടും മറ്റും നമുക്കറിയാൻ കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിലൂടെ നമുക്കറിയാൻ കഴിഞ്ഞു. പക്ഷേ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് നൂറ്റി നാൽപ്പത്തി ആറ് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് Mullapperiyar Dam സംരക്ഷിക്കുന്നതിന് വേണ്ടി കൊടുക്കുന്ന ചെലവ്, അതിന്റെ ഒരു കൊല്ലം കിട്ടുന്നതിന്റെ ചെലവാകുന്നതിന്റെ പത്ത് ശതമാനം പോലും തുക Mullapperiyar ഡാമിൽ നിന്നും പാട്ടക്കർ പാട്ട പാട്ട പാട്ടമായിട്ടും അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ ചെലവായിട്ടും അതുകൂടാതെ അവർക്ക് നൽകുന്ന നമുക്ക് ജലത്തിന് കിട്ടുന്ന പണത്തിന് അതിന്റെ കരം അതുമായി മൊത്തം എടുത്ത് പരിശോധിച്ചാൽ വളരെ തുച്ഛമായ തുകയാണ് നമുക്ക് ഈ ഡാമിൽ നിന്ന് Kerala സർക്കാരിന് ലഭിക്കുന്നത്, Kerala ഖജനാവിലേക്ക് വരുന്നത്. നമുക്കറിയാം, ഞങ്ങളത് പരിശോധിച്ചു, വ്യക്തമായി പരിശോധിച്ചു കഴിഞ്ഞ ഒരു കാര്യമാണ്. രണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി ലധികം അൻപത്തി ഏഴായിരത്തി സംതിങ് രൂപയാണ് പാട്ടമായി നമുക്ക് ലഭിക്കുന്നത്. ഒരു വർഷം കിട്ടുന്ന പാട്ടമാണ് രണ്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി ചില്ലാൻ രൂപ. ഈ പെരുമ്പാവൂരാണ് അത് അതിന്റെ വർക്കുകൾ നടക്കുന്നത്. അവിടെയാണ് അവരുടെ അനുമതിയോടെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതിന്റെ ആവശ്യമായ എല്ലാ രേഖകളും അവിടെയുണ്ട്. മാത്രമല്ല, നമുക്ക് കൊല്ലാകൊല്ലം ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ജലത്തിന്റെ വിലയും വൈദ്യുതിയുടെ വിലയുമായി പരിശോധിച്ച് അതും അതെടുത്ത് പരിശോധിച്ചാൽ നിസ്സാര തുകയാണ് നമുക്ക് ഒരു വർഷം ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം നമുക്ക് ലഭിക്കേണ്ടത് അഞ്ച് ലക്ഷം രൂപയായിരുന്നു. അത് ഇതുവരെ ലഭിച്ചിട്ടില്ല, അത് ഡ്യൂ ആണ് എന്ന് നമുക്കറിയാൻ കഴിഞ്ഞു. അപ്പോൾ മനസ്സിലായല്ലോ, ആ ഈ കരാറിൽ നിന്നും ഈ മുല്ലപ്പെരിയാർ Dam കൊണ്ട് നമുക്ക് ആകെ ലഭിക്കുന്ന തുകയാണിത്. അപ്പോൾ ഇന്നലകളിൽ ഉള്ള കാര്യമാണ്. ഇന്നലകളിൽ ചെയ്ത ആ കൊലപാതകം എന്ന് തന്നെ പറയാം. ജനങ്ങളെ കൊലപാതകം ചെയ്യുകയാണ് ചെയ്തത്, ജനങ്ങളെ ചതിക്കുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് എത്രമാത്രമാണ്, നമ്മുടെ ചെലവ് പോലും ലഭിക്കാത്ത തരത്തിൽ സാഹചര്യങ്ങൾ ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ കരാറിന് ശേഷമാണ് എന്ന് നാം മനസ്സിലാക്കണം. അപ്പൊ ഇന്നലകളിൽ നടത്തിയ ചതിവായിരുന്നു ജനങ്ങളുടെ ഭീതിക്ക് കാരണമായ ഇന്നുകൾ. മുല്ലപ്പെരിയാർ ഡാമിന്റെ ഇന്ന് ജനങ്ങൾ ഭീതിയിലാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. തമിഴ്നാടിനെ വെള്ളം കൊടുക്കുന്ന കാര്യത്തിൽ ഞങ്ങളെതിരല്ല, ഞങ്ങൾ സമരസമിതി എതിരല്ല. മുല്ലപ്പെരിയാർ ഏകോപന സമിതി തമിഴ്നാടിന് ജലം നൽകണം എന്ന കാര്യത്തിൽ ഞങ്ങളെതിരല്ല. പക്ഷേ Kerala ജനതയുടെ ഭയാശങ്കയ്ക്ക് പരിഹാരം ഉണ്ടാകണം മുല്ലപ്പെരിയാർ Dam നിമിത്തം ഉണ്ടാകുന്ന കാര്യത്തിൽ. മാത്രമല്ല, ഇപ്പൊ ഇദ്ദേഹം സൂചിപ്പിച്ച പോലെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട് ഒരു കക്ഷിയാണോ അല്ലയോ എന്നുള്ള ചോദ്യം വലിയ പ്രസക്തമായ ചോദ്യമാണ്. അത് നിലനിൽക്കുന്നു. സുപ്രീം കോടതി വിധിയിലൂടെ അത് പുറത്തു വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തീർച്ചയായും ഞങ്ങളുടെ അഭിപ്രായം, മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട് കക്ഷിയാകുകയാണെങ്കിൽ ഇവിടെ Kerala ത്തിലെ മലബാർ ഏരിയ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, ആ ഏരിയയും കൂടി അവിടെയുള്ള പ്രദേശവും എന്ന് പറഞ്ഞാൽ Kerala വും അതിൻ്റെ അകത്ത് കക്ഷി തന്നെയാണ്. Kerala ഒപ്പിട്ട കരാറ് തന്നെ ആയി പോകും ആ തരത്തിൽ പരിശോധിച്ചാൽ. അപ്പൊ അതുകൊണ്ട് തമിഴ്നാടിന് മാത്രമായി അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കാൻ സാധ്യമല്ല. മുല്ലപ്പെരിയാർ ഇന്നലകളിലെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, കരാറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ജീവമിപ്പിച്ച് നൽകുകയും അതിനുശേഷം കരാറിൽ അല്ല മുല്ലപ്പെരിയാർ ഡാമിൽ വലിയ തരത്തിലുള്ള ചോർച്ചകൾ ഉണ്ടായതായി റിപ്പോർട്ടുകൾ വരികയും കണ്ടെത്തുകയും ചെയ്തു. മുല്ലപ്പെരിയാർ ഡാമിന്റെ സുർക്കി മിശ്രിതം ഭയാനകമായ രീതിയിൽ അത് ഒലിച്ചു പോകുന്നു എന്ന റിപ്പോർട്ടുണ്ടായി. അങ്ങനെ സുർക്കി മിശ്രിതത്തിന്റെ സുർക്കി മിശ്രിതം ഒഴിഞ്ഞു ഒഴിച്ചു പോ ഒലിച്ചു പോകുമ്പോൾ അത് കാലപ്പഴക്കം കൊണ്ട് സംഭവിക്കുന്നതാണ്, അത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സുർക്കി ദ്രവിച്ച് പോകുന്ന ഘട്ടം വന്നപ്പോൾ ആളുകൾ അത് കണ്ടെത്തി, അത് മനസ്സിലാക്കി കൃത്യമായ രീതിയിൽ അതിനെതിരെ നടപടി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ
അങ്ങനെയാണ് ആളുകൾ ആ അങ്ങനെയാണ് ആളുകൾ ആശങ്ക ഉണ്ടാവുന്നത്.
ആളുകൾക്ക് ആശങ്ക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതുകളിൽ എഴുപത്തി ഒമ്പതുകളിലാണ് ഈ ആശങ്ക ജനങ്ങളുടെ ശ്രദ്ധയിൽ വരികയും അതിനെതിരെ അന്നു മുതൽ അതിനെതിരെ അതിന് പ്രതിഷേധം പ്രചരണമുണ്ടായി.
കാരണം എന്ന് പറഞ്ഞാൽ ഈ അതായത് ഈ കല്ല് അടുക്കിയാണല്ലോ വെച്ചിരിക്കുന്നത്, അതിന്റെ വിടവ് അടയ്ക്കാൻ വേണ്ടിയാണ് ഈ സുർക്കിയും മിശ്രിതം വെച്ചിരുന്നത്.
അതെ അതെ
പക്ഷെ അത് ഒലിച്ചു പോകുമ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഹോളുണ്ടാവും.
അതെ
അതായത് ആ ഭാഗത്തൂടെ വെള്ളം ഇങ്ങനെ ചോർച്ചയായി വരും, ചോർച്ചയായി വരും.
പുറത്തേക്ക് വരണം, പുറത്തേക്ക് വരണം. അതെ അതെ
എന്ന് മാത്രമല്ല, ഇത് ഈ വെള്ളത്തിലേക്ക് വെയിറ്റ്, നമ്മൾ വെള്ളത്തിൽ വെയിറ്റ് ഇട്ടാൽ ഒരു കല്ല് തന്നെ, നമ്മൾ ഈ പുറത്ത് വെച്ചുള്ള വെയിറ്റ് അല്ല, ഈ വെള്ളത്തിൽ വെള്ളം പിന്നെ വെയിറ്റ് കുറയ്ക്കും.
അതെ
അപ്പം ഇത് ഗ്രാവിറ്റി ഡാമാണ് എന്നാണല്ലോ പറയണത്. അപ്പൊ അതിന്റെ ഈ ഈ കല്ലിന്റെ ഈ പ്രഷർ ഇങ്ങനെ ആണ് ബലം അതിന് കൊടുക്കുന്നത്. അതേസമയം ഇതിൻ്റെ ഇടയിൽ വെള്ളം കയറിയാൽ ഇതിന്റെ ഈ ഗ്രാവിറ്റി കുറയും.
തീർച്ചയായിട്ടും Dam എക്സ്പെർട്ടുകളാണ് ചെയ്യേണ്ടത്.
ആ ആ
തികച്ചും Dam എക്സ്പെർട്ടുകളാണ് ഈ Dam പരിശോധിച്ച് Dam സുരക്ഷിതമാണോ ബലവത്താണോ എന്ന് പറയേണ്ടത് Dam എക്സ്പെർട്ടുകളാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹത്തെ ഇവരെ ഇത്തരം ആളുകളെ ഡാമിന്റെ സുരക്ഷിതമാണോ എന്ന് പരിശോധിക്കാൻ നിയോഗിക്കുമ്പോൾ തമിഴ്നാട് തമിഴ്നാട് എതിർകക്ഷിയായിട്ട് Kerala സർക്കാരിനെയാണ് കൊടുത്തിരിക്കുന്നത്. എതിർകക്ഷിയായിട്ടുള്ള Kerala സർക്കാർ അത് പറയേണ്ടിയിരുന്നു, ഇവർ Dam എക്സ്പെർട്ടുകളല്ല, ഇവരല്ല ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി നിയോഗിക്കേണ്ടതെന്ന് ഇവരത് ഉന്നയിക്കേണ്ടതായിരുന്നു. വളരെ ദയനീയമായി അവർ ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പറയേണ്ടത്. അതുപോലെ ഈ അവിടെ ഈ ഈ കാർ പാർക്കിങ്ങിന് വേണ്ടിയുള്ള ഒരു ചെറിയ ഏരിയ തിരിച്ചല്ലോ. നമ്മളെ ഇവിടുന്ന് ആരെങ്കിലുമൊക്കെ പോയി നോക്കാനൊക്കെ പോകുമ്പോഴത്തേക്ക് അവരെ കാറൊക്കെ ഒന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് സ്ഥലം എന്തോ ശരിയാക്കി.
യെസ്
ആ സമയത്ത് തമിഴ്നാട് അങ്ങനെ അതിനെതിരെ കേസ് കൊടുക്കുക. അതായത് നമ്മുടെ Kerala ത്തിലെ നമ്മളെ പ്രോപ്പർട്ടി തമിഴ്നാട് ഒരു കേസ് ഉന്നയിക്കുകയാണ്. അതായത് നമുക്ക് അതിന് യാതൊരു അവകാശമില്ല, നമ്മുടെ മണ്ണിൽ നമ്മൾ കാൽ കുത്തിക്കൂടാന്നുള്ള ഒരു അവസ്ഥ എത്തി നിൽക്കുകയാണ്.
യെസ്
അതാണ് മറ്റ് അത് നമ്മൾ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഈ തമിഴ്നാട്ടിലുള്ളവർ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. അവർ വിചാരിക്കും നമുക്ക് അവരുടെ ഒരു വിരോധം കൊണ്ടാണ് പറയണത്. യഥാർത്ഥത്തിൽ അതല്ലല്ലോ.
അല്ല, തീർച്ചയായിട്ടും അല്ല. നമ്മുടെ ഭൂമിയിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ, അതാണല്ലോ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ഒരു അത് പരിഗണനയിലിരിക്കുന്ന വിഷയം കേസുകളിൽ ഒന്നതാണ്. അവർ അതിൻ്റെ അതിൻ്റെ ലോക്കൽ സ്റ്റാൻഡിങ് അതല്ലെങ്കിൽ അത് ഉന്നയിക്കാൻ തമിഴ്നാടിന് റൈറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം നിലനിൽക്കുകയാണ്. അത് തീർച്ചയായിട്ടും അക്കാര്യത്തിലൊരു തീരുമാനം സുപ്രീം കോടതി ഭാഗത്തുണ്ടായാൽ ഈ മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യത്തിൽ പോലും പ്രസക്തമാകുന്ന ഒരു ചോദ്യമാണത്. കാരണം അന്ന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണല്ലോ, ബ്രിട്ടീഷുകാരുടെ പ്രതിനിധിയും തിരുവിതാംകൂറിൻ്റെ പ്രതിനിധിയും കൂടി ചേർന്ന് ഒപ്പിട്ട കരാറാണ് അത്. സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം അത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നത് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മലബാർ ഏരിയ അന്ന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭാഗമായിരുന്നു. മലബാർ ഏരിയയിലുള്ളവർക്ക് പോലും അതിനകത്ത് ഈ കാര്യത്തിൽ അധികാരമില്ലേ എന്നുള്ള ചോദ്യം വരും. ഇപ്പൊ തമിഴ്നാടിന് മാത്രമായിട്ട് അത്തരം ഒരു അധികാരം ഇല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
അപ്പോൾ ആ ചിന്ത വ്യക്തമാക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.